Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് കഴിഞ്ഞ ഫ്രൈഡേ ഞാൻ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ കുട്ടികൾക്ക് ക്ലാസ്സുള്ള ദിവസമായിരുന്നു. അപ്പോൾ അവർക്ക് ടിഫിൻ റെഡിയാക്കാനുള്ള തിരക്കിലാണ് പതിവ് പോലെ. അപ്പോൾ രാവിലെ ഞാൻ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് ഇഡ്ഡലിയും ചമ്മന്തിയായിരുന്നു. അപ്പോൾ ചമ്മന്തിക്കുള്ള ഉള്ളിയും തക്കാളിയും കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടി ഉപ്പും മാത്രം ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സാധാരണയിൽ ഞാൻ മല്ലിയിലൊക്കെ ഇടാറുണ്ട്. ഇപ്രാവശ്യം ഇങ്ങനെ ഇരുന്നോട്ടെ, സിമ്പിളായിട്ടുള്ളതിനും ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അങ്ങനെ വിചാരിച്ച് അതിങ്ങനെ നന്നായിട്ട് വഴറ്റി ചൂടാറിയതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഇഡ്ഡലിയായി അവർക്ക് അത് കൊടുത്തയച്ചു കേട്ടോ. പിന്നെ ഞാൻ ബാക്കിയുള്ള പണികളിലേക്കൊക്കെ തിരിഞ്ഞത്. കുടിക്കാൻ വെള്ളം വെക്കണമായിരുന്നു. അതങ്ങനെ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് വെട്ടി തിളക്കേണ്ട, ഇനി അതിൽ പതിമുകിടണം. പിന്നെ ഞാൻ എന്താ ചായയൊക്കെ വെച്ചു. ഇത് ഹസ്ബൻഡൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ ചായ കുടിക്കാൻ നോക്കിയത്. ആൾക്ക് വേഗം പോകണമായിരുന്നു. അതുകൊണ്ട് തന്നെ ആൾ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ സമാധാനത്തിലിരുന്ന് ചായയും അതുപോലെ തന്നെ ദാ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കഴിക്കുകയാണ്, ഇഡ്ഡലിയും ചമ്മന്തിയും. പിന്നെയാണ് ഞാൻ ഉച്ചയ്ക്കുള്ള ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അപ്പോൾ ഇന്ന് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കണം, മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ഇന്ന് ഈ മുട്ടക്കറി എന്താ പുഴുങ്ങിയെടുത്തിട്ട് അതെടുത്ത് കറി വയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ തിക്കായിട്ടുള്ള ഗ്രേവിയൊക്കെ ഉണ്ടാക്കിയിട്ട് മുട്ട റോസ്റ്റ് പോലെ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടിരുന്നു. അപ്പോൾ അതൊന്ന് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, ചിക്കൻ കറിയുടെ ടേസ്റ്റ് തന്നെ, ചിക്കന് പകരം മുട്ട, അത്രയേ ഉള്ളൂ വ്യത്യാസം. പിന്നെ ഞാൻ എന്താ കുറച്ച് ഉലുവ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു തലേദിവസം. അത് ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. എൻ്റെ തലയിൽ ഭയങ്കരമായിട്ട് ഹെയർ ഡ്രൈ ആയിട്ടുണ്ട്, അതുപോലെ തന്നെ താരൻ ചെറുതായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ടോ എന്ന് സംശയം. അപ്പോൾ എനിക്ക് പേടി, ഞാൻ നന്നായി നോക്കി വന്നായിരുന്നു. നാട്ടിൽ പോയി ആ തിരക്കിൽ പെട്ടപ്പോൾ പിന്നെ അതൊക്കെ നിർത്തി വെച്ചു. അപ്പോൾ ഇനി വീണ്ടും തുടങ്ങണം. അങ്ങനെ തലയിൽ ഇതൊക്കെ തേച്ച് ഒരു 15 മിനിറ്റിന് ശേഷമാണ് കുളിച്ച് അങ്ങനെ വന്ന് പിന്നെ മോള് താഴെ വന്നു, അവളെ പിക്ക് ചെയ്ത് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു കഴിഞ്ഞ് മോളിതാ കഴിക്കലൊക്കെ കഴിഞ്ഞ് പപ്പടം കടിച്ചിട്ടുണ്ടാണ് കേട്ടോ, അത് TV-യും കണ്ടിട്ടുണ്ട്. അങ്ങനെ അവളത് കണ്ടിരിക്കുമ്പോഴാണ് ഞാൻ യൂട്യൂബിൽ വാഷിംഗ് മെഷീൻ ക്ലീൻ ആക്കണ ഒരു വീഡിയോ കണ്ടത്. ഇതിന് മുമ്പ് ഞാനിങ്ങനെ വാഷിംഗ് മെഷീൻ ക്ലീൻ ആക്കണ വീഡിയോ കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് ഓടിപ്പോയിട്ട് വാഷിംഗ് മെഷീൻ്റെ പിടിച്ച് അവിടെയൊക്കെ പിടിച്ച് വലിച്ചൊക്കെ നോക്കി. പക്ഷേ പരാജയമായിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ പറ്റണ്ടായിരുന്നില്ല. കുറേ മൽപ്പിടുത്തം നോക്കി, ഞാൻ മൽപ്പിടുത്തം ചെയ്ത് നോക്കി, പക്ഷേ ഒരു രക്ഷയുണ്ടായില്ല. നമുക്കറിയാത്ത സംഭവമല്ലേ എന്ന് വെച്ച് പിന്നെ അത് വിട്ടു. ഇപ്രാവശ്യം വീണ്ടും കണ്ടപ്പോൾ വീണ്ടും ഓടി, അന്ന് ക്ലീൻ ആക്കിയിട്ടേ ഇരിക്കുള്ളൂ എന്ന് വെച്ചിട്ട് അങ്ങനെ സംഭവം സക്സസ്സായി. ഇതാ ഈ ഒരു ഭാഗമായിരുന്നു എനിക്ക് ക്ലീൻ ആക്കാനായിട്ട് അന്ന് പറ്റാണ്ടിരിക്കുന്നത്, പിടിച്ച് വലിച്ചിട്ട് തുറക്കാൻ കിട്ടാണ്ടിരുന്നത്. ഇതിന് ഒന്ന് ഒരു ട്യൂബ് പോലത്തെ ഒരു സംഭവം ഉണ്ട്, അതിൽ നിറച്ചിങ്ങനെ വെള്ളം അങ്ങനെ വന്ന് നിൽക്കും. ആ വീഡിയോയിൽ കണ്ടവരൊന്നും അവിടെ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആയ കാരണം കൊണ്ട് അത് വെള്ളം അധികമൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഇതിപ്പോൾ വാങ്ങിച്ചിട്ട് ഇതുവരെയും ക്ലീൻ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ നല്ലോണം കുറേ വെള്ളം കുറേ നേരം ഇരുന്ന് അതിൻ്റെ വെള്ളം കളയാൻ വേണ്ടിയിരുന്നു. അപ്പോൾ അതിനെ പറയുന്നത് എമർജൻസി ഡ്രെയിൻ ട്യൂബ് എന്നാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മൾ തുണിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഉണ്ടാവുന്ന നൂലും അതും ഇതൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കളക്ട് ചെയ്യാനുള്ളൊരു സംഭവമാണ് ഡെബ്രി ഫിൽറ്റർ. അപ്പോൾ അതൊന്നും നമ്മളിങ്ങനെ ഇത്ര നാളും ക്ലീൻ ചെയ്യാണ്ടിരുന്നിട്ട് ഭയങ്കര സ്മെല്ലൊക്കെ ഉണ്ടായിട്ടോ, കുറേ നൂലും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്തെടുത്തു. അതുപോലെ തന്നെ ഈ ഒരു ഡിറ്റർജൻറ്റ് ഡ്രോയർ അതെ ഞാൻ കുറേ പിടിച്ച് വലിച്ച് പറിച്ച് എടുക്കാനൊക്കെ മുമ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞാൻ വലിച്ചും പ്രസ് ചെയ്തും ഒക്കെ നോക്കി, എന്ത് ചെയ്താൽ കിട്ടണില്ല. ലാസ്റ്റ് ഞാൻ ബ്രഷൊക്കെ വെച്ച് വെറുതെ ക്ലീൻ ചെയ്ത് അങ്ങനെ തന്നെ തള്ളി വയ്ക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ എനിക്കൊരു സംശയം, വീഡിയോയിൽ കാണുന്നവരെല്ലാവരും ഇത് ഊരിയെടുക്കണ്ടല്ലോ, പിന്നെ എന്താ എൻ്റേത് മാത്രം പറ്റാത്തതെന്ന് വിചാരിച്ചു. വീണ്ടും ഞാൻ വലിച്ച് പറിച്ചൊക്കെ നോക്കിയപ്പോൾ ലാസ്റ്റ് ഊരിപ്പോന്നു.
മൊത്തം ഈ ഒരു ഡിറ്റർജൻറ്റ് അവിടെ ഇവിടെയൊക്കെ പറ്റി പിടിച്ചിരുന്നിട്ടും കംഫർട്ടൊക്കെ ഇട്ടിട്ടുള്ള അതിൻ്റെ കളറും ഒക്കെ ഇതായിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അതൊക്കെ ക്ലീൻ ആക്കിയപ്പോൾ ഒരു സമാധാനമായിട്ടോ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ വിചാരിച്ചു വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് ക്യാമറയൊക്കെ കൊണ്ട് വെച്ചിട്ട് ലാസ്റ്റ് ഇത് തുറക്കാൻ പറ്റാണ്ട് ആകെ മൊത്തം ഒന്നും ചെയ്യാൻ പറ്റാണ്ടാവുമെന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര സന്തോഷമായി. എൻ്റെ വാഷിംഗ് മെഷീൻ ഇപ്പോൾ വാങ്ങിച്ചിട്ട് ഇത്ര നാളായിട്ട് ഇപ്പോഴാണ് ക്ലീൻ ചെയ്യാൻ പറ്റിയത്. ഇതിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും, ഇത് കഴുകാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അങ്ങനെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ, ഇങ്ങനെയൊക്കെ നമുക്ക് തന്നെ ചെയ്യാമെന്നുള്ളത്. ഇതിൻ്റെ ഉള്ളിലുള്ള സംഭവമൊക്കെ ഊരെടുത്ത് ഞാൻ വൃത്തിയാക്കി കഴുകി വാഷിംഗ് മെഷീൻ മൊത്തത്തിലൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തു. അതിൽ സോപ്പ് ഇതൊക്കെ നമ്മൾ ഇടുമ്പോഴൊക്കെ അങ്ങനെ തെറിച്ചിട്ടൊക്കെ ഇതായിട്ട് ഇരിക്കണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ അങ്ങനെ പൂവുണ്ടായിരുന്നില്ല കേട്ടോ. അതിങ്ങനെ നമ്മൾ എന്തെങ്കിലും വെച്ച് കുറയ്ക്കുമ്പോൾ അതിൻ്റെ പെയിൻറ്റ് പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വിധത്തിലൊക്കെ കഴുകിയെടുത്തു. പിന്നെ യൂട്ടിലിറ്റിയൊക്കെ ഒന്ന് കഴുകണമായിരുന്നു, എൻ്റെ ഡസ്റ്റ്ബിന്നും അതൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തപ്പോഴേക്കും ഒരു 5:30 5:45. പിന്നെ അടിച്ചുവാരി തുടയ്ക്കലും വിളക്ക് വയ്ക്കലൊക്കെ തന്നെയായിരുന്നു പണി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. See you next video. Bye bye, take care.